അഗ്നിശമന സേന ഉദ്യോഗസ്ഥൻ സോണി എസ് കുമാറിന്റെ അപ്രതീക്ഷിത വിയോഗം നാടിന്റെ തീരാനൊമ്പരമായി മാറിയിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ കിണറ്റിലകപ്പെട്ട യുവതിയെ രക്ഷിക്കുന്നതിനിടെ കിണറിന്റെ കൈവരി തകർന്ന് വീണാണ് ഇളമ്പ സ്വദേശിയായ സോണി ഇന്ന് പുലർച്ചെ മരിച്ചത്. എൺപതടി താഴ്ചയുള്ള കിണറിന്റെ കൈവരി ഇടിഞ്ഞാണ് അപകടം ഉണ്ടായത്. മഴയെത്തിയ രാത്രിയിൽ ജീവൻ പണയം വെച്ച് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനിറങ്ങിയ ഫയർമാന്റെ ധീരതയെ ഇന്നൊരു നാട് മുഴുവൻ കണ്ണീരോടെയാണ് ഓർക്കുന്നത്. അപ്രതീക്ഷിതമായ സോണിയുടെ വിയോഗം സഹപ്രവർത്തകരെയും നാട്ടുകാരെയും ഒരുപോലെ തളർത്തിയിരിക്കുകയാണ്. തന്റെ കരുതലും മനസ്സിന് അടുത്തതുമായ സ്വഭാവം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ സോണിയെ ഇന്ന് കാണാനാവില്ലെന്ന വിശ്വാസം പലർക്കും ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാ ദുരന്തങ്ങളിലും മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് സോണി. പൊതുദർശനത്തിനൊരുക്കിയ വേദിയിലേക്ക് രാവിലെ മുതൽ ആളുകളുടെ നീണ്ട നിരയായിരുന്നു. ദൂരസ്ഥലങ്ങളിൽ നിന്നും സഹപ്രവർത്തകരും നാട്ടുകാരും സുഹൃത്തുക്കളും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരുന്നു. ചിലർ പൂക്കൾ കയ്യിലേന്തി സോണിക്ക് ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ മറ്റു ചിലർ കരഞ്ഞു മടങ്ങുകയായിരുന്നു. യൂണിഫോം അണിഞ്ഞ സഹപ്രവർത്തകർ കണ്ണുനിറച്ച് അദ്ദേഹത്തിന് അവസാന സല്യൂട്ട് അർപ്പിച്ച കാഴ്ച അവിടെ നിന്നിരുന്നവർക്ക് പോലും കണ്ടുനിൽക്കാൻ കഴിയാത്തതായിരുന്നു. തീയും പുകയും നിറഞ്ഞ രക്ഷാപ്രവർത്തന രംഗങ്ങളിൽ എപ്പോഴും ധൈര്യത്തിന്റെ പ്രതീകമായിരുന്നു സോണി. ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത് പലർക്കും സഹിക്കാനായില്ല. അദ്ദേഹത്തെ വിടവാങ്ങാനെത്തിയ ഓരോരുത്തരുടെയും കണ്ണീരിൽ നിറഞ്ഞത് ജീവൻ പണയം വെച്ച് മറ്റുള്ളവർക്കായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.